പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു സീസണിലെ kerala blasters ആരാധകരുടെ പ്രതീക്ഷയെല്ലാം വളരെ കുറവ് തന്നെയാണ്. മാനേജ്മെന്റ് കാരണം കൊണ്ട് തന്നെയാണ് kerala blasters ഈ ഒരു സീസണിൽ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലെത്തിയത്. ഇതുവരെ ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പോലും kerala blasters വെറും 2 സൈനിങ്സ് മാത്രമാണ് നടത്തിയിരിക്കുന്നത്. സൈൻ ചെയ്ത ബിഗാസിനാവട്ടെ മൂന്നാലാഴ്ച പരിക്ക് കാരണം കൊണ്ട് തന്നെ പുറത്തിരിക്കുക. ഇനി ഈ ഒരു സീസണിൽ kerala blastersന് വെറും 6 മത്സരങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിൽ 5 മത്സരങ്ങളും kerala blastersന് മസ്റ്റ് വിൻ മാച്ചസ് ആണ്. അതിൽ 3 മത്സരങ്ങളും kerala blastersന്റെ എവേ മത്സരങ്ങളുമാണ്. മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിന് ഇനി നേരിടേണ്ടതും ശക്തരായിട്ടുള്ള എതിരാളികളെ തന്നെയാണ്. അടുത്തൊരു വാർത്ത, kerala blastersന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. പതിവ് പോലെ തന്നെ ഈ ഒരു സീസണിലും kerala blastersന് വേണ്ടി നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്ത് കളിക്കുന്ന ഒരു താരമാണ് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ. പക്ഷേ ലൂണയ്ക്ക് ഒരു സപ്പോർട്ട് ഇല്ലാത്തതുപോലെ തോന്നി. അഡ്രിയാൻ ലൂണ നേരത്തെ പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു: ഈ ക്ലബിൻ്റെ ഒപ്പം ഇതെൻ്റെ 4ാമത്തെ വർഷമാണ്. ഞാനിവിടെ വന്നത് മുതൽ ഇവിടെയുള്ളവർ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ അവരെയും ഒരുപാട് സ്നേഹിക്കുന്നു. അവരെല്ലാവരും എനിക്ക് നല്ലപോലെ റെസ്പെക്റ്റ് എല്ലാം തരുന്നുണ്ട് എന്നും ലൂണ പറഞ്ഞിരുന്നു. ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ താരമെന്ന നിലയിൽ എൻ്റെ കരിയർ കേരളത്തിൽ അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും അഡ്രിയാൻ ലൂണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചതിൽ വെച്ച് ഇത്രയധികം ഹാർഡ് വർക്ക് ചെയ്ത് കളിച്ചൊരു സീസൺ ഇല്ല. പക്ഷേ ടീമിലെ പോരായ്മകൾ കാരണം കൊണ്ട് തന്നെ നല്ല റിസൾട്ടുകൾ നേടിയെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുന്നുമില്ല. അടുത്തൊരു വാർത്ത, ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ kerala blasters club വിട്ട ഒരു താരമാണ് അലക്സാണ്ടർ കൊയ്ഫ്. അങ്ങനെ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു വാർത്തയനുസരിച്ച് അലക്സാണ്ടർ കൊയ്ഫ് എന്ന ഈ ഒരു ഫ്രഞ്ച് താരത്തിനെ പുതിയൊരു ക്ലബ്ബ് സൈൻ ചെയ്തിട്ടുണ്ട്. വലൻസിയനസ് FC എന്നൊരു ടീമാണ് ഇപ്പോൾ അലക്സാണ്ടർ കൊയ്ഫിനെ സൈൻ ചെയ്തിരിക്കുന്നത്. വലൻസിയനസ് FC എന്നൊരു ടീം ഒരു ഫ്രഞ്ച് ടീമാണ്. ആ ഒരു ക്ലബ്ബ് അലക്സാണ്ടർ കൊയ്ഫിനെ ടീമിലേക്ക് എത്തിച്ചതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും കൊയ്ഫിനെ ആ ഒരു ടീമിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കട്ടെ എന്ന് പ്രതീക്ഷിക്കും. കൂടുതൽ ISLുമായിട്ടും kerala blastersുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.